രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ട് another black day for India. ഞാൻ ആക്ച്വലി മറ്റൊരു ടോപ്പിക്ക് ചെയ്യാനിരുന്നതാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായേക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇതിനെപ്പറ്റി സംസാരിക്കാണ്ട് പോവുക? എടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ ഇവിടുത്തെ മീഡിയാസ്, മെയിനായിട്ട് പറയാൻ റിപ്പോർട്ടർ ചാനൽ, ഏഷ്യ ന്യൂസ്, ഇവിടെ നിങ്ങളൊക്കെ ഇടയ്ക്കെങ്കിലുമൊക്കെ ഒരു കുറച്ച് മര്യാദ, മനുഷ്യത്വം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കുക കേട്ടോ. ആൻഡ് ഈ ഒരു വീഡിയോക്കകത്ത് എന്താണ് ഇവിടെ സംഭവിച്ചതെന്നും അതിനകത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോട് സംസാരിക്കുന്നുണ്ട്. Air India one seven one Boeing seven eight seven Dreamliner എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് ആണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ആൻഡ് ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിലോട്ട് നമ്മൾ വിശദമായിട്ട് പോകുന്നതിന് മുന്നേ ആദ്യം എനിക്ക് കുറേ നാളായിട്ട് മനസ്സിൽ കിടക്കുന്ന ചില സംശയങ്ങളുണ്ട്. അത് ജസ്റ്റ് പറയുകയാണ്. മണ്ടത്തരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് തള്ളിക്കളയുക. കാര്യം എന്ന് വെച്ചാൽ, പെഹൽഗാമിൽ അറ്റാക്ക് നടന്ന് സീസ് ഫയർ പ്രഖ്യാപിച്ചതിന് ശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ തീരത്താണെങ്കിൽ, നമ്മുടെ ഇവിടെ കേരള തീരത്ത് തന്നെ M S C Elsa three എന്ന് പറയുന്ന ഒരു കപ്പൽ അപകടത്തിൽപ്പെടുന്നു. അതിന് അതിനുശേഷമാണെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വാൻഹെ എന്ന് പറയുന്ന തൊട്ടടുത്തൊരു കപ്പൽ കൂടെ അപകടത്തിൽപ്പെടുകയാണ്. ഏതാനും ദിവസങ്ങളുടെ ഗ്യാപ്പിൽ ഒരേപോലുള്ള സമാനമായിട്ടുള്ള രണ്ട് അപകടങ്ങൾ. അതിനുശേഷം നമ്മുടെ ഇതേ ഇന്ത്യക്കകത്ത് തന്നെ ഇതുപോലെ അഹമ്മദാബാദിൽ ഇത്തരത്തിലുള്ള ഒരു പ്ലെയിൻ ക്രാഷ് സംഭവിക്കുകയാണ്. അത് കഴിഞ്ഞ് കണ്ട മറ്റൊരു വാർത്തയായിരുന്നു, മലേഷ്യയിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന ചരക്ക് കപ്പലിൽ തീപിടുത്തം, രക്ഷയ്ക്കെത്തി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്. അതായത് തൊട്ടടുത്തൊരു അപകടം കൂടിയാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത് അല്ലേ? കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ നടന്നേക്കുന്ന ഈ ഒരു പ്ലെയിൻ ക്രാഷിന്റെ ഇടയിലാണെങ്കിൽ ഈ ഒരു കാര്യം അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയി. അപ്പം ഈ കാര്യങ്ങളെല്ലാമായിട്ട് എന്തെങ്കിലും ഇന്റർ കണക്റ്റഡ് ആയിരിക്കും, ഇതുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബന്ധമുള്ളതായിരിക്കുമോ തോന്നുന്ന ചില സംശയങ്ങളാണ്. കാര്യം പെഹൽഗാമിലെ ഈ ഒരു അറ്റാക്കിന് ശേഷം നമ്മുടെ രാജ്യത്ത് അതിന് മുന്നേ ഇല്ലായിരുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ കാര്യങ്ങൾ പുറകെ പുറകെ ആയിട്ട് ഓരോന്ന് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ടാണെങ്കിൽ വെറും കോയിൻസിഡൻസ് മാത്രമാണെന്ന് വിചാരിച്ച് തള്ളിക്കളയാൻ തോന്നാതിരുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളോട് നിങ്ങളെ കാണിക്കാം. മിഡ് ഡേ എന്ന് പറയുന്ന ഒരു മാഗസീന്റെ ആണെങ്കിൽ ഒരു പോസ്റ്റർ ഞാനിവിടെ, അല്ലെങ്കിൽ അതിന്റെ ഫ്രണ്ട് പേജ് ഞാനിവിടെ സൈഡിലോട്ട് കൊടുക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറങ്ങിയിട്ടുള്ളതായിരുന്നു. അതിനകത്ത് ഡാഡ്സ് ഡേ ഔട്ട് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തേക്കുന്നതാണ്. അതിന്റെ തൊട്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും എയർ ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റ് ബിൽഡിങ്ങിൽ ഇങ്ങനെ വെളിയിലോട്ട് തള്ളി നിൽക്കുന്ന രീതിയിൽ. ഇതുപോലൊരു അപകടമല്ലേ ഈ സംഭവിച്ചേക്കുന്നത്? അപ്പൊ ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടാവോ? ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഡാഡ്സ് ഡേ ഔട്ട് എന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കുന്നതാണ് this fathers day weekend എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തേക്കുന്ന ഒരു സംഭവമാണ് ഇത്. ഞാനിത് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വേർഡ് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇതിനകത്തിലെ മെയിൻ പൈലറ്റ് ആയിട്ടുള്ള ക്യാപ്റ്റൻ സുമീത് സബർവാൾ എന്ന് പറയുന്ന അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന ആളുകളും അല്ലെങ്കിൽ അദ്ദേഹത്തുമായിട്ട് പരിചയത്തിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ മീഡിയാസിലൂടെ ഇന്നിപ്പോൾ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കേട്ട സമയത്തേക്കാണെങ്കിൽ അദ്ദേഹം ഈ ഒരു വർക്ക് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ റിട്ടയർ ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഒപ്പം വന്ന് താമസിക്കാനെ കൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നുവെന്നും അങ്ങനെ ഇനിയുള്ള ജീവിതകാലം മുഴുവൻ തന്റെ അച്ഛനൊപ്പം സ്പെൻഡ് ചെയ്യാനെ കൊണ്ടാണ് ആഗ്രഹിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ ഇവിടെ ഡാഡ്സ് ഡേ ഔട്ട് എന്ന് പറഞ്ഞൊരു സംഭവം കണ്ടു. ഇനി ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് നമുക്കറിയത്തില്ല. ഇനി തൊട്ടടുത്തൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട ആളുകളിൽ ഒരാളെന്ന് പറയുന്നത് ഗുജറാത്തിന്റെ മുൻ സി എം ആയിരുന്നു, വിജയ് റൂപാനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
അപ്പം അദ്ദേഹത്തിന്റെ വണ്ടിയുടെ നമ്പർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് പൂജ്യം ആറ് എന്നുള്ളതാണ്. അദ്ദേഹം മരിച്ച ആ ഒരു ദിവസം കൂടി പന്ത്രണ്ട് ആറ് എന്നുള്ള ആ ഒരു ഡേറ്റിൽ തന്നെയല്ലേ അദ്ദേഹം മരണപ്പെട്ടതും. അപ്പം ഇത് വെറും കോയിൻസിഡൻസ് മാത്രമാണോ എന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു സംശയം. ഇത് ഞാൻ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വേൾഡിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള പല പ്ലെയിൻ ക്രാഷ് ആണെങ്കിലും ഇത്തരത്തിലുള്ള അപകടങ്ങളാണെങ്കിൽ കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല കോൺസ്പിറസി തിയറീസ് ഒക്കെ പുറത്തു വരാറുള്ളതാണ്. അപ്പം അത്തരത്തിൽ ഇത് കണ്ടപ്പോൾ ഇനി അങ്ങനെ എന്തെങ്കിലും ഉള്ളൊരു സംഭവമാണോ അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇനി എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത് നമ്മൾ നോക്കുമ്പോഴത്തേക്കിന് ഡൽഹിയിൽ നിന്നാണ് ഈ ഒരു എയർക്രാഫ്റ്റ് പുറപ്പെട്ട് അഹമ്മദാബാദിലോട്ട് എത്തുന്നത്. അത് പത്ത് ഏഴിനാണ് ഡൽഹിയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് പതിനൊന്ന് പതിനഞ്ചിനാണെങ്കിൽ അഹമ്മദ് അഹമ്മദാബാദിൽ എത്തുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലോട്ടായിരുന്നു പിന്നീട് ആ ഒരു ഫ്ലൈറ്റ് പോകാനിരുന്നത്. ഒന്ന് മുപ്പത്തി ഒൻപതിനാണ് ഇത് ടേക്ക് ഓഫ് ചെയ്തത്. ഈ ടേക്ക് ഓഫ് ചെയ്യുന്ന ടൈമിലാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് പാസഞ്ചേഴ്സും പന്ത്രണ്ട് ക്രൂ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. ഈ ഒരു ക്യാബിൻ ക്രൂവിലുള്ള ആൾക്കാർ എല്ലാവരും കൂടി ഉൾപ്പെട്ട് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഇംഗ്ലീഷ് ഇൻഫ്ലുവൻസേഴ്സ് കൂടി ഉണ്ടായിരുന്നു. അവരുടെ പല വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റിലൊക്കെ വളരെ അവൈലബിൾ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമേ. അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗുജറാത്തിന്റെ എക്സ് ചീഫ് മിനിസ്റ്റർ ആയിരുന്ന വിജയ് റൂപാനി ഉണ്ടായിരുന്നു. ഇത് ഫ്ലൈറ്റ് അവിടുന്ന്, അതായത് അഹമ്മദാബാദിൽ നിന്ന് ഈ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ഏതാനും മുപ്പതോ നാൽപ്പതോ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. ന്യൂസുകളിൽ പല രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ടേക്ക് ഓഫ് ചെയ്ത് ഒരു ഏകദേശം ഒരു അറുന്നൂറ്റി സംതിങ് അടിയോളം എന്തോ ഉയരത്തിൽ പറന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഫ്ലൈറ്റിലുണ്ടായിരുന്നത് ക്യാപ്റ്റൻ സുമീത് സബർവാൾ, അദ്ദേഹമായിരുന്നു ഇതിനകത്തിലെ മെയിൻ പൈലറ്റ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിനാണെങ്കിൽ എണ്ണായിരത്തി ഇരുന്നൂറ് ഈ പറഞ്ഞ അവേഴ്സ് ഫ്ലൈ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള, അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അത് കഴിഞ്ഞിട്ട് കോ പൈലറ്റ് ആയിട്ടുണ്ടായിരുന്നത് ക്ലൈവ് കുന്ദ്ര എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കോ പൈലറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹമാണെങ്കിൽ ആയിരത്തിൽ പുറം അവേഴ്സ് ആണെങ്കിൽ ഇതുപോലെ ഫ്ലൈ ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്. സോ രണ്ടാളുകളും വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. നിങ്ങൾ ഇനി ഇവിടെ നോക്കുമ്പോഴത്തേക്കിന് ഈ ഒരു ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യുന്ന ആ ഒരു ടൈമിൽ വെതർ ഭയങ്കര ശാന്തമായിരുന്നു, വേറെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവരുടെ എന്തെങ്കിലും പിഴവുകൾ പിഴവുകൾ കാരണമാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചത് എന്നുള്ള കുറേ ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഈ ആളുകൾക്ക് അത്തരത്തിലുള്ളൊരു പിഴവ് സംഭവിക്കുമോ? ഇനി അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കിന് ഇത് ഫ്ലൈ ചെയ്ത് ഏതാനും നിമിഷങ്ങൾ ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെയാണെങ്കിൽ അവിടുന്ന് ഒരു സന്ദേശം എയർപോർട്ടിലോട്ട് പോവാണ് മെയ്ഡേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മെയ്ഡേ എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ എന്തെങ്കിലും അപകടം പെട്ടെന്ന് മുന്നിൽ സംഭവിക്കാൻ പോകുന്നെങ്കിൽ അല്ലെങ്കിൽ പ്ലെയിൻ ക്രാഷ് ആവാൻ പോവുകയാണ് എന്നുള്ളൊരു സിഗ്നൽ അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അത്രത്തോളം എമർജൻസി സിറ്റുവേഷനിൽ കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ മെയ്ഡേ എന്ന് പറയുന്നത്. അപ്പോൾ അത് കിട്ടി ഇവരെ കണക്ട് ചെയ്യാൻ പറ്റുന്നതിന് മുന്നേ തന്നെയാണെങ്കിൽ ഇത്തരത്തിൽ ഒരു ദുരന്തം സംഭവിക്കുകയാണ് ചെയ്തത്. കാര്യം ഏതാനും സെക്കൻഡുകൾക്കുള്ളിലാണ് ഇത് സംഭവിക്കുന്നത്. ഇനി ഒരു ഫ്ലൈറ്റ് വന്ന് വീണ എങ്ങോട്ടാണെന്ന് നോക്കി കഴിഞ്ഞാൽ ബി ജെ മെഡിക്കൽ ഹോസ്പിറ്റൽ, അഹമ്മദാബാദിലുള്ള ബി ജെ മെഡിക്കൽ ഹോസ്പിറ്റലിന്റെ തൊട്ട് പുറകിലുള്ള ഹോസ്റ്റലിലോട്ടാണ് ഈ പ്ലെയിൻ വന്ന് ക്രാഷ് ആവുന്നത്. ഇതെവിടെയാണ് ക്രാഷ് ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹോസ്റ്റലിൽ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടേക്കാണ് വന്ന് ക്രാഷ് ആവുന്നത്. അവിടെ ഒരുപാട് ഈ പറയുന്ന പോലെ മെഡിക്കൽ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ പി ജി ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ മുകളിലോട്ടാണ് വന്ന് ഈ ഒരു ഫ്ലൈറ്റ് ക്രാഷ് ആയിട്ടുള്ളത്. അതിൽ ഈ ഒരു ഫ്ലൈറ്റിലുള്ള ആളുകൾ മാത്രമല്ല മരണപ്പെട്ടത്, അവിടെ ചുറ്റുപാടും ഉണ്ടായിരുന്ന ആളുകൾ കൂടി ഈ ഒരു ക്രാഷിൽ അപകടത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ ലണ്ടനിലോട്ട് പോകാനെ കൊണ്ട് ഇരുന്നത് കൊണ്ട് തന്നെയാണെങ്കിൽ അത്രത്തോളം ഫ്യൂവൽ ഇതിനകത്ത് ഉണ്ടായിരുന്നു. ആ അത് കാരണമാണെങ്കിൽ ഈ ഒരു ക്രാഷിൻ്റെ അടുത്ത് തന്നെ അത്രത്തോളം വലിയ രീതിയിൽ തന്നെ ഇത് ബ്ലാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. കാര്യം അത്രയും ഫ്യൂവൽ അല്ലേ ഇരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് പല ആളുകളും സീറ്റ് ബെൽറ്റോട് കൂടി ഇട്ടിരുന്നിട്ട് അങ്ങനെ തന്നെ ചൂട് വെന്ത് ഇല്ലാണ്ടാവുന്ന ഒരു സാഹചര്യം. അതിനകത്തിലെ ഡോക്ടേഴ്സൊക്കെ ആണെങ്കിൽ, ഡോക്ടേഴ്സിനെ അറിയാലോ, പല ഒരുപാട് കേസസൊക്കെ ഡെയിലി കാണുന്നതാണ് അവരെ. പക്ഷേ അവർക്ക് പോലും ശബ്ദം ഇടറുന്ന രീതിയിലായിരുന്നു ഈ കാര്യങ്ങളെ പറ്റിയിട്ട് ഇവരെയൊക്കെ ട്രീറ്റ് ചെയ്തിട്ട് ഈ ഒരു ബോഡീസ് കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നല്ലോ. അപ്പോൾ ഇതൊക്കെ ട്രീറ്റ് ചെയ്തിട്ട് ഡോക്ടർ മിസ് പുറത്തോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത്രത്തോളം വിതുമ്പിക്കൊണ്ടായിരുന്നു. കാര്യം അവർക്ക് പോലും ഇതിനെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനോ രണ്ടക്ഷരം മിണ്ടാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലോട്ടായിരുന്നു, ആ അവസ്ഥയിലായിരുന്നു ഓരോ ആളുകളും ആ ഒരു ഫ്ലൈറ്റിലുണ്ടായിരുന്നത്. ആൻഡ് ഇവിടെ ആണെങ്കിൽ രക്ഷപ്പെട്ടിട്ടുള്ള ഒരേ ഒരു വ്യക്തി മാത്രമായിരുന്നു, രമേശ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണെങ്കിൽ ലെവൻ എ എന്ന് പറയുന്ന ഒരു സീറ്റിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ഒരു എമർജൻസി ഡോറിന്റെ എമർജൻസി എക്സൈറ്റിന്റെ ആണെങ്കിൽ തൊട്ടടുത്തായിരുന്നു ഇദ്ദേഹം ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ക്രാഷ് ആവുന്നതിന് ഏതാനും സെക്കൻഡുകൾക്കുള്ളിലാണ് ഇദ്ദേഹം ഇതുപോലെ ചാടി രക്ഷപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ജീവിതത്തിൽ അങ്ങനെ ഒരു അപകടത്തിന്റെ ഇടയിൽ പോയിന്റ് വൺ പെർസെൻറ്റേജ് മാത്രം രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്, അല്ലേ? അത്രത്തോളം ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ അദ്ദേഹം. അതുകൊണ്ടാണ് ഇന്നും അദ്ദേഹം ജീവനോടിരിക്കുന്നത്. അദ്ദേഹം അങ്ങനെ അവിടുന്ന് ചാടി ഇറങ്ങി വന്നതിന് ശേഷമാണെങ്കിൽ റോഡിലൂടെ നടന്ന് ഹോസ്പിറ്റലിലോട്ട് പോകുന്ന രംഗങ്ങളൊക്കെ നിങ്ങളിപ്പം യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആൻഡ് ഇവിടെ രക്ഷപ്പെട്ടിട്ടുള്ളത് ഈ ഒരു വ്യക്തി മാത്രമല്ല. കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ, അല്ല കുറച്ച് സമയങ്ങൾക്ക് മുന്നേ ഇൻസ്റ്റയിലാണെങ്കിൽ നോക്കുമ്പോൾ കണ്ടതാണ് ഒരു പോസ്റ്റാണ്, A woman named Bhumi Chauhan missed the Air India flight to London by just ten minutes, delayed by heavy Ahmedabad traffic. She now she now believes it was divine intervention that saved her life. Some delays silent miracles എന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കുന്ന ഒരു പോസ്റ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഡിലേ ആയതിന്റെ പേരിൽ ആ ഒരു ലേഡിയും ഇന്ന് ജീവനോടുണ്ട്. ഈ ഒരു ക്രാഷിൽ മരണപ്പെട്ട ഓരോ ആളുകൾക്കും ആണെങ്കിൽ ടാറ്റ ഗ്രൂപ്പ് ഒരു കോടി രൂപ വീതം ഓരോ ഇൻഡിവിജ്വൽസിനാണെങ്കിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒപ്പം തന്നെയാണെങ്കിൽ ഇതിൽ ഇഞ്ചേർഡ് ആയിട്ടുള്ള ഓരോ ആളുകളുടെയും ചികിത്സയും അവർ ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ഈ തകർന്നേക്കുന്ന ഈ ഒരു ഹോസ്റ്റൽ ഉണ്ടല്ലോ, അത് റീബിൽഡ് ചെയ്ത് കൊടുക്കുമെന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെ ടാറ്റ ഗ്രൂപ്പ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനകത്താണെങ്കിൽ കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മുടെ N S G commandos black cats ആണെങ്കിൽ ഇതിലെ ഒരു ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട്, ഇനി ഒന്നുകൂടെ കണ്ടെത്താനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ന്യൂസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ ഒരു ബ്ലാക്ക് ബോക്സിനകത്തുള്ള കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വന്നാൽ മാത്രമേ എന്താണ് ഇതിനകത്തുള്ള യഥാർത്ഥ കാര്യങ്ങൾ എന്നൊക്കെയുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ രമേശ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കും ഇനിയും കുറച്ചുകൂടെ സുഖപ്പെട്ടതിന് ശേഷം കുറച്ചധികം കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പറയാനുണ്ടായിരിക്കും. സോ ഇത്രയും കാര്യങ്ങളൊക്കെയായിരുന്നു ഈ ഒരു അപകടത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളോട് നമ്മൾ നോക്കുമ്പോഴത്തേക്കിന് രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഒരു ഫ്ലൈറ്റ് അവർ വാങ്ങുന്നത്. ആൻഡ് ഈ ഒരു ഫ്ലൈറ്റിനകത്തൊക്കെ ആണെങ്കിൽ ഓൾഡ് പാർട്സ് ഒക്കെയാണ് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവർ ഉപയോഗിച്ചത് എന്നുള്ള രീതിയിൽ കുറച്ച് വിവാദങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പല രാജ്യങ്ങളിലും ഈ പറയുന്ന ബോയിങ് ഫ്ലൈറ്റിനെതിരെ ആണെങ്കിൽ കുറെ കംപ്ലൈന്റ്സ് കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളതായിട്ട് നമുക്ക് ഇന്റർനെറ്റിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ആകാശ് വത്സ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഇട്ടിരുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു ട്വിറ്ററിൽ ഇട്ടേക്കുന്നത്, അത് ഞാനിങ്ങോട്ട് വായിക്കാം. I was in the same damn flight two hours before it took took off from Ahmedabad. I came in this from Delhi to Ahmedabad, noticed the unusual things in the place, made a video to tweet to Air India. I would want to give more details, please contact me എന്ന് പറഞ്ഞിട്ട് Flying Beast, Aaj Tak, N D T V, ബോയിങ്ങിന് അങ്ങനെ കുറേ ആൾക്കാരെ മെൻഷൻ ചെയ്തൊക്കെ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റാണ്. അതായത് അഹമ്മദാബാദിലോട്ട് ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റ് യാത്ര ചെയ്ത് എത്തിയേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഈ ഒരു യാത്രക്കിടയിൽ അദ്ദേഹം നോട്ടീസ് ചെയ്ത കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്.
അപ്പം അതെടുത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്കിന് ഇതിനകത്തിലെ എ സി കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ഈ ക്യാബിൻ ക്രൂവിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്കിന് അതുപോലും ഡെഡ് ആയിട്ട് കിടക്കാനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വീഡിയോ പകർത്തുന്നുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
We are almost about to taxi, but this A C is not working. Look at everyone, and it's so many people, they are u- using these magazines. A C is not working at all, at all. And as usual, here T V screens are also not working. Neither this button for calling the cabin crew. Nothing is working. Nothing. Not even the light is working. See, this is what you are providing. And as usual, that is why Air India is considered as one of the worst airlines in the world. A C is still not working, and today it is very, very, very hot in Delhi. See, and it's a Dreamliner seven eight seven.
ഇതിനകത്ത് എ സി ഒന്നും വർക്ക് ചെയ്യാത്തത് കാരണമായിട്ട് അവിടെയുള്ള ആൾക്കാർ അവിടെയുള്ള മാഗസീൻസ് എടുത്തവരെ വീശിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എന്തോന്നുണ്ട്, ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് ഇന്ന് അവർക്ക് ആ ഒരു ഫ്ലൈറ്റിലുള്ള എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോക്കകത്തൂടെ അദ്ദേഹം പറയുന്നത്. നിങ്ങൾ പല കമന്റ് ബോക്സിലും കാണാൻ പറ്റും, എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിനകത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ അതിനകത്തുള്ള സീറ്റൊക്കെ കെ എസ് ആർ ടി സിയിലെ ബസ്സിലെ സീറ്റിനെക്കാട്ടിൽ വളരെ കഷ്ടമാണെന്നുള്ള രീതിയിലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. ഇനി ഇവിടെ ഞാൻ വെക്കുന്നത് രണ്ട് കമന്റ് ചെയ്യാൻ വെക്കാം. അതിലൊന്ന്, ഇതിനു മുമ്പ് എയർ ഇന്ത്യയുടെ ക്രൂവിൽ വർക്ക് ചെയ്തിരുന്ന the Riya Pawar എന്ന് പറയുന്ന ഒരു ലേഡി ഇട്ടേക്കുന്ന ഒരു കമന്റാണ്. അത് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. Hey, I am an ex Air India crew and this was a frequent aircraft that I had fly. This aircraft has had issue for years, literally years. ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു ക്രാഫ്റ്റിന് ഇഷ്യൂസ് ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. The crew, pilots, engineers, literally everyone has always mentioned about it in the log book, but the company didn't have a spare Dreamliner for their most precious Gatwick sector, which is why we were always made to fly this aircraft. I have myself had an engine failure on this aircraft. Thankfully, we landed back safely. It was an It was a similar case where we took off and immediately landed back without being in air for even thirteen minutes. Here no staff but solely uh, the company is at fault, but the company won't let any staff talk about it on uh, on a public channel. They had rather blame the staff and not take accountability എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ ഫ്ലൈറ്റിൽ തന്നെ ഇഷ്യൂസ് ഉണ്ടെന്നും ഇത് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലാണ് ഈ സ്റ്റാഫുകളുടെ അടുത്ത് അവർ പെരുമാറുന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇവരാണെങ്കിൽ സ്റ്റാഫിനെ മണ്ടയ്ക്കാണ് ഈ പ്രോബ്ലംസ് ഒക്കെ ഇവർ മണ്ടയ്ക്ക് കൊണ്ട് അടിക്കുന്നത്. ഇനി ഈ സെയിം കമന്റ് തന്നെയാണെങ്കിൽ പക്ക ഈ ഒരു കോപ്പി പേസ്റ്റ് പോലെ തന്നെയാണെങ്കിൽ മറ്റൊരാൾ ഈ പറയുന്ന പോലെ വിവേക് പട്ടേൽ എന്ന് പറയുന്ന ഒരാൾ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് കൂടെ ഉണ്ട്.
കമൻറ്റ് കൂടെ ഉണ്ട്. Hey, am an ex Air India crew and this was a frequent aircraft that I had fly. This aircraft has had issues for years, literally years എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ റിയ പവാർ എന്ന് പറയുന്ന ആളിട്ടേക്കുന്ന സെയിം കമന്റ് തന്നെ ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്തേക്കണം. മേ ബി ഇവർ രണ്ടുപേരും അവിടെ ക്രൂ മെമ്പേഴ്സ് ആയിട്ടിരുന്ന ആളുകളായിരിക്കും, അതുകൊണ്ടായിരിക്കും ആ രീതിയിൽ ചെയ്തേക്കുന്നത്. ഇനി എന്ത് തന്നെയാണെങ്കിലും ഇതിന്റെ ഇഷ്യൂസ് ആയിട്ട്, അതായത് മുമ്പ് ഇവരുടെ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പല ഓൾഡ് പാർട്സ് ഒക്കെയാണ് ഇവർ ഇതിനകത്ത് വെക്കുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെ കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഇവർക്കെതിരെ ഓൾറെഡി ഉള്ളതാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ആളുകളുടെ ജീവന്, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പം ടാറ്റ ഗ്രൂപ്പ് ഒരു കോടി രൂപ ഓരോ ആളുകൾക്കും കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയും ആളുകൾക്ക് കൊടുക്കാനെ കൊണ്ട് ഈ ഓരോ കോടി രൂപ വെച്ച് നിങ്ങൾ കൊടുക്കുന്ന ആ പൈസ മതിയല്ലോ ഈ ഒരു എയർക്രാഫ്റ്റിന് ഈ പറയുന്ന മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ മറ്റൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കേരളത്തിലുള്ള ഒരു ക്രിയേറ്റർ തന്നെ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ ടാറ്റ ഗ്രൂപ്പിനെ ഭയങ്കരമായിട്ട് ഈ ഒരു എയർക്രാഫ്റ്റിൻ്റെ മെയിൻ്റനൻസ് ഇഷ്യൂസ് കാര്യങ്ങളൊന്നും പറയാതെ വെള്ള പൂശിക്കൊണ്ട് അവർ ഭയങ്കര അടിപൊളിയാണെന്ന് പറയുന്നൊരു ഇത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരും ഇതിലെ ക്രൂ മെമ്പേഴ്സ് തന്നെ വന്ന് പറയുന്നുണ്ട് ഇതിൽ ഇഷ്യൂസ് ഉണ്ട്, പ്രോബ്ലംസ് ആണ്, കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് അതിനെ വെളുപ്പിക്കാൻ നടക്കുന്ന കുറച്ച് ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ മേ ബി ആ ഒരു വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കും. എന്തിനാണെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ നാട്ടുകാരിയായിട്ടുള്ള പത്തനംതിട്ടയിൽ ഒരു ചേച്ചിയാണെങ്കിൽ കൂടി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു, രഞ്ജിത എന്ന് പറയുന്ന ആ ഒരു വീഡിയോ കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കുട്ടി മൂന്ന് ദിവസത്തേക്ക് യു കെയിൽ നിന്ന് വന്നതാണ്. ഗൾഫ് നാടുകളിലായിരുന്നു, പിന്നീട് യു കെയിലായിരുന്നു. യു കെയിൽ നിന്ന് മൂന്ന് ദിവസത്തേക്ക് അവധിക്ക് വന്നതാണ്. ജോലി പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ പേപ്പർ വർക്കുകളൊക്കെ ചെയ്തിട്ട് തിരികെ വരണമെന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് മടങ്ങിപ്പോയിരിക്കുന്നത്. ആ പോ ഇന്നലെ ഇവിടുന്ന് ചെന്നൈക്കാണ് പോയത്. അവിടുന്ന് ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റിന് പോകുമെന്നാണ് അറിയിപ്പുള്ളത്. അപ്പോൾ അതിനുശേഷമാണ് ഇങ്ങനെ അപകടത്തിൽപ്പെട്ടു എന്ന വിവരം ലഭിച്ചിരിക്കുന്നത്.
ഇതിനകത്ത് ഈ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിട്ടാണെങ്കിൽ ആ ഒരു കുഞ്ഞിൻ്റെ ആ കുഞ്ഞിൻ്റെ ഇപ്പം ആ കുഞ്ഞ് സ്കൂളിൽ പോയിട്ട് തിരിച്ച് വ- വന്നത് എന്തോ ആയിരുന്നു. അപ്പോൾ ആ ഒരു കുഞ്ഞിൻ്റെ അടുത്ത് പേ- ആൾക്കാരൊക്കെ ആണെങ്കിൽ അമ്മ മരണപ്പെട്ടു എന്നുള്ള കാര്യം പറയുമ്പോഴത്തേക്കിന് ഏഷ്യാനെറ്റ് ന്യൂസിലാണ് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. അവരാണെങ്കിൽ കൃത്യമായിട്ട് കുഞ്ഞിൻ്റെ ആ ഒരു സമയത്ത് റിയാക്ഷൻ അറിയാതെ കൊണ്ട് ഇങ്ങനെ സൂം ചെയ്ത് വെച്ചിട്ട് ഒപ്പിയെടുക്കുകയാണ് ചെയ്യുന്നത്, അവരുടെ ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ നമ്പർ വണ്ണിൽ കയറി ഇങ്ങനത്തെ പരിപാടികൾ കാണിച്ച് നമ്പർ വണ്ണിൽ കയറി അല്ലേ, ചാനൽസിൽ ടി ആർ പി ഒക്കെ കൂട്ടിയേക്കുന്ന അല്ലെങ്കിൽ നമ്പർ വൺ ചാനലായിട്ട് ഈ പറഞ്ഞ പോലെ റിപ്പോർട്ടർ ചാനൽ മാറി. അപ്പം അതിനെ ഫോളോ ചെയ്ത് വരികയാണോ ഈ പറഞ്ഞ ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിൽ? കുറച്ച് ക്വാളിറ്റി ഒക്കെ കുറച്ച് നാളുകൾ നമ്മൾ കണ്ടിരുന്നു, പക്ഷേ എവിടേക്കും അതും അവരുടെ നഷ്ടപ്പെട്ടു പോയി. പിന്നീട് ഇപ്പോൾ ദാ റിപ്പോർട്ടർ ചാനലാണെങ്കിൽ അവർക്കങ്ങ് ആഘോഷമാണ്, ഇത്തരം ഓരോ മരണവാർത്തകൾ വരുമ്പോൾ അങ്ങ് ഭയങ്കരമായിട്ട് ആഘോഷമാണ്, ഇത്ര പേർ മരണപ്പെട്ടു എന്ന് പറയാനെ കൊണ്ട് അവരുടെ ഉള്ളൊരു ഊർജം, ഒരു ആവേശമുണ്ട്. മനുഷ്യത്വം, മനസാക്ഷി എന്ന് പറഞ്ഞ ചില സാധനങ്ങളുണ്ട്. അതില്ലാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒന്ന് പറയാൻ കഴിയുന്നത് നമുക്ക് അറിയത്തില്ല. കാര്യം ഇതിനു മുമ്പ് നമ്മൾ പല വീഡിയോസിനകത്ത് സംസാരിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇന്നിപ്പം ആ ഒരു ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു കുഞ്ഞിനെ വെച്ചിട്ട് കാണിക്കുന്ന ആൾക്കാർ, ചില ആളുകൾ കാണിക്കുന്ന ചില കോപ്രായങ്ങളുണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ആ ഒരു ദുരന്ത മുഖത്തെ പോലും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ നിൽക്കുന്ന ചില ആളുകൾ, ഞാനൊന്നും എന്താണെന്നൊന്നും പറയുന്നില്ല. കാര്യം ഒരു പക്ഷേ ഇവിടെ ഞാനത് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന അതേ സെൻസിൽ എടുക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് വീഡിയോസ് ആ ഒരു വീഡിയോസ് വിഷ്വൽസ് ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവുമായിരിക്കും. പിന്നെ ഈ ഒരു പ്ലെയിൻ ക്രാഷ് ആവുന്ന വിഷ്വൽസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഭയങ്കര ഭീകരമാണ് അവസ്ഥ. എന്തിനാണെങ്കിലും ഇനി ഇങ്ങനെയൊന്നും നമ്മുടെ നാട്ടിൽ സംഭവിക്കാതിരിക്കട്ടെ.
ഇനി എന്തായാലും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കിന് ഈ ഒരു ബ്ലാക്ക് ബോക്സിന് അകത്തുള്ള കാര്യങ്ങൾ വിവരങ്ങളൊക്കെ പുറത്തോട്ട് വന്നതിന് ശേഷം ഇതിനകത്ത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കോൺസ്പിറസി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് നമുക്ക് വരും ദിവസങ്ങൾ അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.